Hi friends, welcome to Garam Masala, the magic spices of cooking. Ari payasam. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന അരി പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: ഉണക്കല്ലരി 1 കപ്പ്, തേങ്ങാപ്പാൽ ഒന്നാം പാൽ 1 കപ്പ്, രണ്ടാം പാൽ 1.5 കപ്പ്, മൂന്നാം പാൽ 1.5 കപ്പ്, നെയ്യ് 2 ടേബിൾ സ്പൂൺ, ശർക്കരപ്പാനി 2 കപ്പ്, ഉപ്പ് 1 പിഞ്ച്, കാഷ്യൂ നട്ട്സ് 50 gram, raisins 50 gram, ചുക്ക് 1/2 ഇഞ്ച് നീളമുള്ള ഒരു പീസ്, ജീരകം 1/2 ടീസ്പൂൺ, ഏലക്ക 4-5 എണ്ണം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള അരിയെ നമുക്ക് ഒരു ഉരുളിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് മൂന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം 1.5 കപ്പോളമുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരിച്ചു വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ശർക്കര പാനിയും രണ്ടാം പാലും തിളച്ച് പകുതിയായി വരണം. അതുവരെ ഇതിനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ payasam പകുതിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളച്ചു വരരുത്. payasam ചെറുതായൊന്ന് ചൂടായാൽ മാത്രം മതി. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസത്തിന് മധുരം മുന്തിച്ച് നിൽക്കാൻ വേണ്ടിയാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചുക്ക്, ജീരകം, ഏലക്ക ഇവ കൂടെ ഇതിലോട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി നമുക്ക് കാഷ്യൂ നട്ട്സും റൈസൻസും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് കാഷ്യൂ നട്ടും റൈസൻസും ചേർത്ത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കാഷ്യൂനട്ടും റൈസൻസും റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കണം. നെയ്യോടുകൂടിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി അരി പായസം തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പപ്പടം, പഴം ഇവയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.